നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള അവസരം. ശമ്പളം 80,000 രൂപയോളം ഉണ്ടാകും. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള listed premier mini Ratna schedule A കമ്പനിയായ കൊച്ചിൻ shipyard limited CSL crane operator, staff car driver തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ ഏഴ് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. വർക്ക്മാൻ വിഭാഗത്തിൽ മുൻ സൈനികർക്കാണ് തസ്തികകൾ സംവരണം ചെയ്തിരിക്കുന്നത്. ക്രെയിൻ ഓപ്പറേറ്റർ തസ്തികയിൽ ആറ് ഒഴിവുകളും സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിൽ ഒരു ഒഴിവുമാണ് ഉള്ളത്. പ്രസ്തുത തസ്തികയിലേക്ക് മെയ് 6 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ക്രെയിൻ ഓപ്പറേറ്റർ ഡീസൽ തസ്തികയിൽ അപേക്ഷിക്കുന്നവർ SSLC പാസ്സായിരിക്കണം. ഫിറ്റർ അല്ലെങ്കിൽ മെക്കാനിക് ഗ്രേഡിൽ ITI അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുള്ളവരും ആയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 22,500 രൂപ മുതൽ 73,750 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് ഉപകരണങ്ങൾ ആസൂത്രണം ചെയ്യുക, പരിശോധിക്കുക, പ്രവർത്തിപ്പിക്കുക, ഭാരമേറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജോലി സ്ഥലങ്ങളിലുടനീളം ഭാഗങ്ങളും വസ്തുക്കളും ഇറക്കുക, ലോഡ് ചെയ്യുക, വിതരണം ചെയ്യുക, സാധനങ്ങളുടെ നീക്കം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ അനുസരിച്ച് നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, ഉപയോഗിക്കുന്നതിന് മുൻപ് ഉപകരണങ്ങളിൽ ദിവസേന സുരക്ഷാ പരിശോധനകൾ നടത്തുക എന്നിവയാണ് ഈ തസ്തികയിലെ ജോലിക്കാർക്കുള്ള ഉത്തരവാദിത്തം. സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്കും SSLC-ആണ് അടിസ്ഥാന യോഗ്യത. ലൈറ്റ് വെഹിക്കിൾ ഓടിക്കുന്നതിനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പൊതുമേഖല അല്ലെങ്കിൽ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിൽ സ്റ്റാഫ് കാർ ഡ്രൈവറായി 3 വർഷത്തെ പരിചയമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 21,300 രൂപ മുതൽ 69,840 രൂപ വരെ ശമ്പളം ലഭിക്കും. ലോഗ് ബുക്ക് പരിപാലിക്കൽ, ഉപയോഗിച്ച് കൊണ്ടുപോയ പെട്രോൾ, മറ്റ് നിർദ്ദിഷ്ട രേഖകൾ എന്നിവയുടെ രേഖകൾ, മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അറിവ്, വാഹനത്തിലെ ചെറിയ തകരാറുകൾ നീക്കം ചെയ്യാൻ സാധിക്കണം. കാറുകളുടെ സർവീസിംഗ്, നന്നാക്കൽ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ചെയ്യുക എന്നിവയാണ് ഈ തസ്തികകളിലെ ജോലികൾ. 400 രൂപയാണ് അപേക്ഷാ fees. Debit card, credit card, internet banking, വാലറ്റുകൾ മുതലായവ ഉപയോഗിച്ച് അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. മറ്റ് പേയ്മെന്റ് രീതി സ്വീകരിക്കില്ല. അപേക്ഷാ ഫീസ് ഒരു കാരണവശാലും റീഫണ്ട് ചെയ്യാനുമാകില്ല. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.